ഓർമ്മയ്ക്കായി ഒരു ഗീതം. ലോകപ്രശസ്തനാം ഡോക്ടർ B Jayaprakash എന്ന അതുല്യ വ്യക്തിത്വത്തെ കൺമുൻപിൽ കണ്ടുകൊണ്ട് എൻ്റെ മനസ്സിൽ തളിരിട്ട അക്ഷരങ്ങൾ ആ പാദാന്തികത്തിൽ അർപ്പിക്കുന്നു. ലോകപ്രശസ്തനാം തന്നോമൽ പുത്രന് ജന്മം കൊടുക്കുവാൻ ദൈവം നിയോഗിച്ച മാതാപിതാക്കളെ, നിങ്ങൾക്കു പ്രണാമം, പ്രണാമം, പ്രണാമം. അമ്മ തന്നുദരത്തിൽ നിന്നും ദൈവത്തിൻ കയ്യൊപ്പുമായി ഇത്തരയിൽ ജന്മമായ വ്യക്തിപ്രഭാവമേ, അങ്ങേക്കു വന്ദനം, വന്ദനം, വന്ദനം. കേരളമെന്ന ഈ നാട്ടിൽ ആലപ്പുഴ തൻ ജില്ലയിൽ തകഴി കേളമംഗലം എന്നൊരു ഗ്രാമമുണ്ട്. തകഴി കേളമംഗലം എന്നൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ അതിപുരാതനമാം അറയ്ക്കൽ എന്നൊരു തറവാടും. ആ ഗ്രാമത്തിൽ അതിപുരാതനമാം അറയ്ക്കൽ എന്നൊരു തറവാടും. ആ തറവാട്ടിലെ ഭാസ്കരൻ പിള്ളയ്ക്കും ലളിതാംബികയമ്മയ്ക്കും ആറു പതിറ്റാണ്ടിനപ്പുറത്ത് ഇളയൊരു പൈതൽ ജന്മമായി. ഇളയൊരു പൈതൽ ജന്മമായി. അമ്മ തന്നുദരത്തിൽ നിന്നു തന്നെ ആ പൈതൽ ദൈവത്തിൻ കയ്യൊപ്പിനർഹനായി. അമ്മ തന്നുദരത്തിൽ നിന്നു തന്നെ ആ പൈതൽ ദൈവത്തിൻ കയ്യൊപ്പിനർഹനായി. അച്ഛനും അമ്മയും കൺമണിക്ക് ജയപ്രകാശ് എന്ന നാമമേകി. അച്ഛനും അമ്മയും കൺമണിക്ക് ജയപ്രകാശ് എന്ന നാമമേകി. അറയ്ക്കൽ തറവാട്ടിലെ ഇളയ കൺമണി അതിവേഗം വേഗം വളർന്നു വന്നു. അറയ്ക്കൽ തറവാട്ടിലെ ഇളയ കൺമണി അതിവേഗം വേഗം വളർന്നു വന്നു. അക്ഷരജ്ഞാനവും ആത്മീയ ജ്ഞാനവും ഒന്നുപോൽ വേഗം കരസ്ഥമാക്കി. അക്ഷരജ്ഞാനവും ആത്മീയ ജ്ഞാനവും ഒന്നുപോൽ വേഗം കരസ്ഥമാക്കി. ആത്മീയ ജ്ഞാനം തിരിച്ചറിഞ്ഞ് ആത്മീയ പാതയിൽ പോയിടുന്നു. ആത്മീയ ജ്ഞാനം തിരിച്ചറിഞ്ഞ് ആത്മീയ പാതയിൽ പോയിടുന്നു. ആത്മീയ തത്വത്തിൻ പൊരുളു തേടി തത്വചിന്തകനായി താപസനായി. ആത്മീയ തത്വത്തിൻ പൊരുളു തേടി സത്യചി തത്വചിന്തകനായി താപസനായി. കേരളം വിട്ടുപോയി, ഭാരതം വിട്ടുപോയി, ലോകപ്രശസ്തനായി. കേരളം വിട്ടുപോയി, ഭാരതം വിട്ടുപോയി, ലോകപ്രശസ്തനായി. ഇന്നിതാ നിൽക്കുന്നു തണലായി തുണയായി വൻമരമായി ഡോക്ടർ B Jayaprakash എന്ന പുണ്യനാമം. ഇന്നിതാ നിൽക്കുന്നു തണലായി തുണയായി വൻമരമായി ഡോക്ടർ B Jayaprakash എന്ന പുണ്യനാമം. ആത്മീയ തത്വത്തെ തേടി താപസയാത്രക്കിടയിൽ നിലമ്പൂരെന്ന സ്ഥലത്ത് ഒരു ഗർജിക്കുന്ന സിംഹത്തിൻ മടയിലും എത്തിടുന്നു. ആത്മീയ തത്വത്തെ തേടി താപസയാത്രക്കിടയിൽ നിലമ്പൂരെന്ന സ്ഥലത്ത് ഗർജിക്കുന്ന സിംഹത്തിൻ മടയിലും എത്തിടുന്നു. മയക്കുവിദ്യയുടെ തമ്പുരാനെന്ന് ഓമന പേരിട്ടു വിളിക്കുന്ന ശാന്തനും സൗമ്യനുമാ മഹാ ശാന്തനും സൗമ്യനുമാം ജോൺസൺ ഐരൂർ സാറെന്ന മഹാഗുരുവിന്റെ അങ്കണത്തിലും മയക്കുവിദ്യയുടെ തമ്പുരാനെന്നോമന പേരിട്ടു വിളിക്കുന്ന ശാന്തനും സൗമ്യനുമാം മഹാഗുരുവിന്റെ അങ്കണത്തിലും ആത്മീയ തത്വത്തിൻ കാതലും ആത്മീയ ജ്ഞാനത്തിൻ ഉറവയും ആ മഹാചാര്യനിൽ നിന്നും സ്വായത്തമാക്കിയിടുന്നു. ആത്മീയ തത്വത്തിൻ കാതലും ആത്മീയ ജ്ഞാനത്തിൻ ഉറവയും ആ മഹാചാര്യനിൽ നിന്നും സ്വായത്തമാക്കിയിടുന്നു.